കോതമംഗലത്ത് വാഹനാപകടം, നാലോളം പേർക്ക് പരിക്കേറ്റു. ചെറിയ പള്ളിത്താഴത്ത് തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം.
കോതമംഗലം വലിയ പള്ളി ഇറക്കത്തിൽ വെച്ച് നിയന്ത്രണം വിട്ട കാർ പ്രധാന റോഡിലൂടെ നടന്നുപോയവരെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറിലും ഇടിച്ചു. സമീപത്തെ വ്യാപാര സ്ഥാപനത്തിൽ ഇടിച്ചാണ് വാഹനം നിന്നത്. വഴിയാത്രക്കാർക്കും വാഹനം ഓടിച്ചയാൾക്കുമാണ് പരിക്കേറ്റത്. ഇവരെ ഓടിക്കൂടിയ ജനങ്ങൾ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. പള്ളിപ്പെരുന്നാളായതുകൊണ്ട് റോഡിൽ ജനത്തിരക്കുണ്ടായിരുന്നു. കോതമംഗലം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഞാൻ തൊട്ടപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ ഒരു സ്വിഫ്റ്റ് കാറ് വലിയ പള്ളിയിൽ നിന്നും ഇറക്കം ഇറങ്ങി വരുമായിരുന്നു. ഇറക്കി ഇറങ്ങി വന്ന വണ്ടി നേരെ ഇവിടെ നേരെ ഓപ്പോസിറ്റായിട്ട് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ ഇടിച്ചിട്ട് ആ വാഹനം എടുത്തുകൊണ്ട് പോയി ആ ഷട്ടറിലേക്ക് പോയി വലിയ ശബ്ദത്തോടു കൂടി ഇടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കാറിലുണ്ടായിരുന്ന ആള് ഒരു 10-65 വയസ്സിന് പ്രായം വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ അന്വേഷണത്തിൽ അറിഞ്ഞത് ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ ആളാണെന്നാണ്. അപ്പൊ അദ്ദേഹം ചെസ്റ്റിൽ ഇങ്ങനെ മുറി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തെയും ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മറ്റേ കാറിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കുട്ടികൾ, പിന്നെ ഒരാളുടെ തല അല്പം മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് കുട്ടികളെയും അപ്പൊ തന്നെ എല്ലാവരും ചേർന്ന്, നാട്ടുകാരെ ഒത്തിരി ആളുണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും അപ്പൊ തന്നെ എടുത്ത് രണ്ട് ഹോസ്പിറ്റലായിട്ടാണ് ഉള്ളത്. ഒന്ന് ബസേലിയോസിലും ധർമ്മഗിരിയിലും.
MEDIA60, Kothamangalam.